ആണവോർജ നിരീക്ഷണ സംഘത്തിലെ നിരീക്ഷകന് ഇറാനിൽ നിന്ന് പടിയിറക്കം. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം ഇറാൻ പിൻവലിച്ചതിന് പിന്നാലെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിരീക്ഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഇറാനിൽ നിന്ന് മടങ്ങി. ഇസ്രായേലുമായുള്ള സംഘർഷ സമയത്ത് പോലും ടെഹ്റാനിൽ തുടർന്ന ഉദ്യോഗസ്ഥരാണ് ഒടുവിൽ മടങ്ങിയത്. ആക്രമണത്തിനു ശേഷം ഇറാന്റെ ആണവ നിലയങ്ങളിലെ നാശനഷ്ടം സംബന്ധിച്ച് ഇതുവരെ പരിശോധനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ നിലയങ്ങളെക്കുറിച്ച് പുറത്തുവിടുന്ന വിവരങ്ങളിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആക്രമണശേഷം ആണവ നിലയങ്ങളിൽ നിന്നുള്ള റേഡിയേഷൻ അളവ് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഏജൻസി കൃത്യമായി നൽകിയിരുന്നു. പരിശോധനകൾ തുടരാൻ ഇറാൻ സമ്മതിക്കണമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫേൽ ഗ്രോസി അഭ്യർത്ഥിച്ചു. ഉദ്യോഗസ്ഥർ മടങ്ങാനുള്ള കാരണം ഏജൻസി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളും കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ ഇനി പരിശോധനകൾക്ക് ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അനുമതി വേണ്ടിവരും. അതേസമയം ഇറാൻ സമാധാനത്തിന്റെ പാതയിലല്ല, ഇറാൻ ആക്രമണത്തിന്റെ പാത തുടരും. കഴിഞ്ഞ ദിവസം ആണവ നിരീക്ഷണ ഏജൻസിയുമായി പ്രവർത്തിക്കുന്നത് നിർത്തുന്നതിനുള്ള പുതിയ നിയമത്തിൽ ഇറാൻ ഒപ്പുവെച്ചതിനെ തുടർന്ന് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇറാന് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകി അമേരിക്ക രംഗത്ത് വന്നിരിക്കുകയാണ്. ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ തീരുമാനിച്ചത് അംഗീകരിക്കാനാവില്ല. സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത തിരഞ്ഞെടുക്കാൻ ഇനിയും അവർക്ക് സമയമുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് U S State Department. Iran President Masoud Pezeshkian ആണവ നിരീക്ഷണ ഏജൻസിയുമായി പ്രവർത്തിക്കുന്നത് നിർത്തുന്നതിനുള്ള പുതിയ നിയമത്തിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് കൂടുതൽ കാലതാമസമില്ലാതെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് അമേരിക്ക ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. I A E എയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇറാൻ പാർലമെന്റിൽ നേരത്തെ നടന്ന വോട്ടെടുപ്പിനെ തുടർന്നാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇറാൻ I A E എയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ തീരുമാനിച്ചത് അംഗീകരിക്കാനാവില്ല. സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത തിരഞ്ഞെടുക്കാൻ അവർക്ക് അവസരമുണ്ട്. ഇറാൻ കൂടുതൽ കാലതാമസമില്ലാതെ പൂർണ്ണമായും സഹകരിക്കണമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് ബുധനാഴ്ചയാണ് പറഞ്ഞത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ വിജയകരമായ സൈനിക നടപടിക്ക് മുൻപ് വിശ്വസനീയമായ സമാധാനപരമായ ലക്ഷ്യമില്ലാതെ ഇറാൻ വർദ്ധിച്ചുവരുന്ന ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ശേഖരിച്ചുകൊണ്ടിരുന്നു. കൂടാതെ ആണവായുധങ്ങളില്ലാത്ത ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം അറുപത് ശതമാനം വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു സംസ്ഥാനമായിരുന്നു അത്, ബ്രൂസ് തുടർന്നു. ആണവായുധ വ്യാപന നിരോധന ഉടമ്പടി പ്രകാരം ആവശ്യമായ സുരക്ഷാ കരാറുകൾ ഇറാൻ പൂർണ്ണമായും പാലിക്കണം. ഇറാനിലെ പ്രഖ്യാപിക്കാത്ത ആണവ വസ്തുക്കളെക്കുറിച്ചുള്ള ദീർഘകാല ചോദ്യങ്ങൾ വ്യക്തമാക്കുന്നതിനും പരിഹരിക്കുന്നതിനും ആവശ്യമായ വിവരങ്ങൾ I A E എക്ക് നൽകുക. അതുപോലെ തന്നെ പുതുതായി പ്രഖ്യാപിച്ച സമ്പുഷ്ടീകരണ സൗകര്യത്തിലേക്ക് അനിയന്ത്രിതമായ പ്രവേശനം നൽകുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘടനയായ I A E എയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിഞ്ഞയാഴ്ച പാർലമെന്റ് പാസാക്കിയ നിയമം ബുധനാഴ്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രാബല്യത്തിൽ കൊണ്ടുവന്നതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രസിഡന്റ് പെസഷ്കിയാൻ ഒപ്പുവെച്ച നിയമം അനുസരിച്ച് ഇറാൻ ഇനി തങ്ങളുടെ ആണവ പദ്ധതി നിരീക്ഷിക്കാൻ I A E A പരിശോധകരെ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനായി യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിന് ഇറാൻ ഈ സാഹചര്യം മുതലെടുക്കുമെന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Karma News.